നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി. ആശ, അങ്കണവാടി പ്രവർത്തകരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു. പി എം ശ്രീ പദ്ധതി പരിശോധനയ്ക്കായി മന്ത്രിസഭാ ഉപസമിതി, മുഖ്യമന്ത്രി. ആർദ്ര കേരളം പുരസ്കാരം ഏറ്റുവാങ്ങി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം. നവംബർ ഒന്നിന് വൈകുന്നേരം ജില്ലയിലാകെ ജനകീയ ആഹ്ലാദ പ്രകടനങ്ങൾ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
പി എം ശ്രീ പദ്ധതി പരിശോധനയ്ക്കായി മന്ത്രിസഭ ഉപസമിതി, മുഖ്യമന്ത്രി. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് ഏഴംഗങ്ങളുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പി എം ശ്രീ ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളും ഉയർന്നു വന്നിരുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്താണ് പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് പ്രിവ്യൂ നടത്താൻ തീരുമാനിച്ചത്. പി എം ശ്രീ പദ്ധതി നട നടപ്പാക്കുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ മന്ത്രിസഭ ഉപസമിതി റിപ്പോർട്ട് വരുന്നതുവരെ നിർത്തിവെക്കും. ഈ കാര്യം കേന്ദ്ര സർക്കാരിനെ കത്ത് മുഖേന അറിയിക്കും. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഉപസമിതി അധ്യക്ഷൻ. മന്ത്രിമാരായ K Rajan, Roshy Augustine, P Rajeev, P Prasad, K Krishnankutty, A K Saseendran എന്നിവരടങ്ങിയ ഏഴംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി. ആശ, അംഗനവാടി പ്രവർത്തകരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു. കേരളത്തിന്റെ ജനതയെ വീണ്ടും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഇടതുപക്ഷ സർക്കാർ. സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപയാണ് നിലവിൽ ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. പെൻഷൻ വർദ്ധിപ്പിച്ചതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി പതിമൂന്നായിരം കോടി രൂപ സർക്കാർ പ്രതിവർഷം നീക്കിവെക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്ക് നൽകാനുള്ള ഡി എ, ഡി ആർ കുടിശ്ശിക രണ്ട് ഗഡു ഈ വർഷം അനുവദിച്ചിരുന്നു. ഈ വർഷം ഒരു ഗഡു കൂടി അനുവദിക്കും. നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ, ശമ്പളം എന്നിവയ്ക്കൊപ്പം നാല് ശതമാനം കുടിശ്ശിക വിതരണം ചെയ്യും. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന പേരിൽ യുവജനങ്ങൾക്കായും സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചു. നൈപുണ്യ വികസന കോഴ്സിൽ പഠിക്കുന്നവർക്കായി ആയിരം രൂപ വീതം സർക്കാർ സഹായം ലഭ്യമാക്കും. അഞ്ചു ലക്ഷത്തോളം യുവതി യുവാക്കളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുക. അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചു. അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പ്രതിവർഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചത്. കുടുംബശ്രീ എ ഡി എസിന് പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം ആയിരം രൂപ നൽകും. സാക്ഷരതാ പ്രേരകന്മാരുടെ ഓണറേറിയം ആയിരം രൂപയായി വർദ്ധിപ്പിച്ചു. പ്രതിവർഷം അഞ്ച് കോടി അഞ്ച് ലക്ഷം രൂപയാണ് അധികമായി ചെലവാക്കുക.
ഇതുവരെയുള്ള കുടിശ്ശിക മുഴുവനായും തീർക്കും. ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കും. ഇരുപത്തി ആറായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഈ ഇനത്തിൽ പ്രതിവർഷം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ ചെലവാകും. ഇതുവരെയുള്ള കുടിശ്ശികയും വിതരണം ചെയ്യും. പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി അമ്പത് രൂപ വർദ്ധിപ്പിക്കും. ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കും. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭ്യമാക്കും. മഞ്ഞ, പിങ്ക് കാർഡുകളിലെ വിഭാഗത്തിൽപ്പെട്ട മറ്റ് പെൻഷനുകളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകും. മുപ്പത്തിമൂന്ന് ലക്ഷം സ്ത്രീകളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുക. പ്രീ പ്രൈമറി ടീച്ചർമാർ, ആയമാർ എന്നിവരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ വർദ്ധിപ്പിക്കും. അഞ്ച് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഇതിനായി നീക്കിവെക്കും. ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ചു. റബ്ബർ ഉൽപാദന ഇൻ ഇൻസെന്റീവ് പ്രകാരം റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപതിൽ നിന്നും ഇരുന്നൂറായി വർദ്ധിപ്പിച്ചു. ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ് ഇപ്പോഴത്തെ നെല്ലിന്റെ സംഭരണ വില. അത് മുപ്പത് രൂപ ഉയർത്തി. നവംബർ ഒന്ന് മുതൽ എല്ലാ പദ്ധതികളും പ്രാബല്യത്തിൽ വരും. കേന്ദ്രം നൽകുന്ന സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കേരള ജനതയെ ചേർത്ത് പിടിക്കാനാണ് സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആർദ്രം കേരളം പുരസ്കാരം ഏറ്റുവാങ്ങി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ആരോഗ്യ മേഖലയിൽ നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം കേരളം പുരസ്കാരം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഏറ്റുവാങ്ങി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യന് പുരസ്കാരം കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മൂന്നാം സ്ഥാനവുമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നേടിയത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N V Sreejini, വികസനകാര്യ standing committee chairperson U P Shobha, ജില്ലാ പഞ്ചായത്ത് അംഗം C P Shiju, N H M programme manager doctor Anilkumar എന്നിവർ പങ്കെടുത്തു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉദ്യോഗസ്ഥർക്ക് പരിശീലനം സംഘടിപ്പിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്പെഷ്യൽ ഇൻസെന്റീവ് ഡിവിഷൻ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് കലക്ട്രേറ്റിൽ പരിശീലനം സംഘടിപ്പിച്ചു. സംസ്ഥാനതല മാസ്റ്റർ ട്രെയിനർ ടി വി നാരായണൻ പരിശീലനത്തിന് നേതൃത്വം നൽകി. പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ ഒക്ടോബർ മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ജില്ലയിലെ മുഴുവൻ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും പരിശീലനം നൽകും. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി അതാത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് പേർക്ക് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കും.
തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ കെ കെ വിനി, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച ഓഡിറ്റോറിയവും ചുറ്റുമതിൽ എന്നിവയുടെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എൽ പി ശ്രീധരൻ നിർവഹിച്ചു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത്, എസ് എസ് കെ എന്നിവയുടെ ഫണ്ട് വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. ഗുരുജ്യോതി സംസ്ഥാന അധ്യാപക പുരസ്കാര ജേതാവ് കേരള അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന നവംബർ ഒന്നിന് വൈകുന്നേരം ജില്ലയിലാകെ ജനകീയ ആഹ്ലാദ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാൻ എൽ ഡി എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് ഡിവിഷൻ അടിസ്ഥാനത്തിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കേരളം അത്യപൂർവ നേട്ടത്തിലേക്കാണ് നടന്നു കയറുന്നത്. വൻകിട മുതലാളിത്ത രാജ്യങ്ങൾക്ക് പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നേട്ടമാണ് കേരളം നേടിയിരിക്കുന്നത്. കേരളത്തിന്റെ ഈ മുന്നേറ്റം ലോകമാകെ ശ്രദ്ധിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ വിവിധ മേഖലയിലെ മുന്നേറ്റത്തിന്റെ ഫലം കൂടിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. യോഗത്തിൽ സി പി സന്തോഷ് കുമാർ അധ്യക്ഷനായി. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് സംസാരിച്ചു. കൺവീനർ എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വിവിധ കക്ഷി നേതാക്കളായ ജോയി കൊന്നക്കൽ, K T Suresh Kumar, P S Joseph, V K Girijan, K P Prashanth, E P R Veshala, K K K Jayaprakash, P K Raveendran, K Manoj, Baburaj Ulukkal, Siraj Thayyil, C Muneer, Iqbal popular, K C Jacob master, Shaji Joseph, Ananthan Payyavoor, Joji Anithodam, S M K M Muhammad Ali, C Valsan എന്നിവർ പങ്കെടുത്തു. ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ ഭരണകൂടം, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ സാമൂഹ്യനീതി വകുപ്പ്, തലശ്ശേരി നഗരസഭ, മട്ടന്നൂർ നഗരസഭ, അലിംകോ എൻ എസ് ഐ എൽ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. ജില്ലയിൽ അഞ്ചിടങ്ങളിലായി നടത്തിയ ഭിന്നശേഷി നിർണായക ക്യാമ്പിൽ നിന്നും തെരഞ്ഞെടുത്തവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് നാൽപ്പത് സഹായ ഉപകരണങ്ങളാണ് വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനമായ അലിംകോ മുഖേന ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്, തലശ്ശേരി നഗരസഭ പരിധികളിലെ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും A D I P R V I Y പദ്ധതി മുഖേന നടത്തിയ ഭിന്നശേഷി നിർണയ ക്യാമ്പ് വഴി തെരഞ്ഞെടുത്ത നൂറ്റിനാല് പേർക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. മോട്ടോർ ഘടിപ്പിച്ച മുച്ചക്ര വാഹനം, joystick, wheel chair, wheel chair, walker, walking stick, T L M A kit, ശ്രവണ സഹായി, Tripod, C P chair തുടങ്ങിയ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. തലശ്ശേരി ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷയായി. അസിസ്റ്റന്റ് കളക്ടർ എഹദ മുസാഫിർ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ബി അനിത എന്നിവർ മുഖ്യ അതിഥികളായി. അലികോം മാനേജർ ലിറ്റിൽ സർക്കാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ രജിത പ്രദീപ്, നഗരസഭാ വാർഡ് കൗൺസിലർ റാഷിദ ടീച്ചർ, ജില്ലാ സാമൂഹ്യനീതി officer P Biju, K S S M ജില്ലാ coordinator K Aneesh, N S I L prosthetician Shilpa, Vayomithram coordinator Sandhya Santhosh, Peravoor taluk ആശുപത്രി ഓഡിയോളജിസ്റ്റ് ടി കെ ഹരിത എന്നിവർ സംസാരിച്ചു. കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള സഹായ ഉപകരണ വിതരണം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത്, കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും A D I A P R V Y പദ്ധതി മുഖേന നടത്തിയ ഭിന്നശേഷി നിർണയ ക്യാമ്പ് വഴി തെരഞ്ഞെടുത്ത നാൽപ്പത് പേർക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ നാസർ വായിപ്പറമ്പ്, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, വളപട്ടണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷമീമ, പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V Susheela, S N H S N in charge B Baburaj, സാമൂഹ്യനീതി officer P Biju, N S S ജില്ലാ coordinator K P Nitish, K S S M ജില്ലാ coordinator K Aneesh, ALIMCO manager little സർക്കാർ, N S S N S I L പ്രതിനിധി ശില്പ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.